Hello guys, Wonder Teller ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബോകൾ ഉപയോഗിച്ച് എങ്ങനെ പുതിയൊരു bow നിർമ്മിക്കാം എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ കയ്യിൽ ഈ പഴയ ഫ്രോക്കുണ്ട്. നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഞാനൊരു bow എടുക്കുന്നു. അതിൽ ചീത്തയായ ഭാഗം സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ഇളക്കി മാറ്റാൻ സാധിച്ചു. ഞാനത് ഇളക്കി മാറ്റുന്നുണ്ട്. നേരത്തെ ചെയ്ത ഒരു വീഡിയോ ഡിലീറ്റായി പോയതുകൊണ്ട് ഞാൻ കാണിക്കുകയാണ്. ഗമ്മ് ബോയിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഫ്രോക്കിൻ്റെ തന്നെ അടിയിലുള്ള ഈ ഭാഗം, നല്ല വൃത്തിയുള്ള ഭാഗം നോക്കി ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അത് ഞാനിതിൽ അതിൻ്റെ അളവ് നോക്കി ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിത് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുകയാണ്. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് ഇതുപോലെ ഒന്ന് ഇതുപോലെ കിട്ടും. ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി ഞാനൊരു ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഞാൻ രണ്ടിഞ്ച് വീതിയിലും മുപ്പത്തിയഞ്ച് നീളത്തിലുമാണ് ഈ നെറ്റ് മുറിച്ചെടുക്കുന്നത്. ഇതും ഫ്രോക്കിൽ നിന്ന് എടുത്ത തുണി തന്നെയാണ്, പുറത്തുനിന്നൊന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഫ്ലവർ വേണമെങ്കിൽ നിങ്ങൾക്ക് നീളം കൂട്ടാം. തൊണ്ണൂറ് മുതൽ എങ്ങനെ നിങ്ങളുടെ എത്രയാണോ നിങ്ങൾക്ക് പ്ലീറ്റ്സ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് നീളം കൂട്ടാം. എനിക്കിപ്പോൾ മുപ്പത്തിയഞ്ച് മതി എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത്രയും എടുത്തത്. വലിയ ഫ്ലവർ വേണമെങ്കിൽ നിങ്ങൾക്ക് വീതിയും കൂട്ടാം. ഞാൻ എനിക്ക് ലെയേഴ്സ് കുറച്ചും കൂടി ലെയേഴ്സ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ രണ്ട് നെറ്റാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിനെ രണ്ടായിട്ട് മടക്കുമ്പോൾ എനിക്ക് നാലായിട്ട് കിട്ടും. ഒരു നെറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് മടക്കുമ്പോൾ രണ്ട് രണ്ട് പീസായിട്ട് കിട്ടും. ഞാനിപ്പോൾ രണ്ട് പീസ് നെറ്റ് എടുത്ത് മടക്കുമ്പോൾ എനിക്ക് നാല് ലെയറായിട്ടാണ് കിട്ടുന്നത്. എന്നിട്ട് അതിനെ ഇങ്ങനെ താഴെ മുകളിലും താഴെ മുകളിലും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തച്ചു കൊടുക്കുക. എത്രയോ പരമാവധി നമുക്കതിനെ ടൈറ്റാക്കാം, അത്രയും പരമാവധി ടൈറ്റാക്കി ടൈറ്റാക്കി പ്ലേറ്റ്സ് അത്രയും ഒരുപാട് പ്ലേറ്റ്സ് കിട്ടും. അതുപോലെ നമുക്ക് തച്ചു കൊടുക്കാം. ഇത് എനിക്ക് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ തയ്ക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും എളുപ്പം അതുപോലെ യൂട്യൂബിൽ നോക്കി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ എനിക്കിത് എനിക്കിതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത്. ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം സർക്കിളാക്കിയിട്ട് അതിൻ്റെ ആ ഹോള് കാണാൻ പറ്റാത്ത ചെറിയ ഹോള് കാണുന്നുണ്ട് കുഴപ്പമില്ല, നമുക്ക് അവിടെ എന്തെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിക്ക് ടൈറ്റാക്കി കൊടുത്തിട്ട് താഴെ മുകളിലോട്ട് തച്ച് അതിനെ നല്ല രീതിക്ക് കെട്ടിക്കൊടുക്കുക. ഒരു കെട്ടിട്ട് കൊടുക്കുക. ഞാൻ ഇനി ഇളകി പോകാതിരിക്കാൻ വേണ്ടി രണ്ട് രണ്ട് മൂന്ന് തവണ തച്ച് ഞാനത് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ശേഷം ഈ ഫ്ലവറിൻ്റെ ഭംഗിക്ക് വേണ്ടി ഞാനൊരു മുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇതും ഒന്നൊന്ന് ഇളകിപ്പോയ മുത്താണ്, അപ്പോൾ കളയാതിരിക്കാൻ മാറ്റി വെച്ചതാണ്. ഞാനൊരു ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഗമ്മ് ഉപയോഗിച്ച് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഗമ്മ് സത്യം പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കാൻ കുറച്ച് പാടാണ്. ഗ്ലൂ ഗണ്ണൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും സ്റ്റിക്ക് ചെയ്യാൻ. ഇത് കുറച്ച് സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ ഭയങ്കര പാടായിരുന്നു. കുറേ സമയം എടുത്താണ് സ്റ്റിക്ക് ചെയ്തത്. അപ്പോൾ കുറച്ചും കൂടി നല്ലത് ഗ്ലൂ ഗണ്ണായിരിക്കും. ഇതാണ് ഞാൻ ആദ്യം ചെയ്ത ഫ്ലവർ. ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്ന ഫ്ലവർ ഞാൻ വേറെ ഒന്നിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് വയ്ക്കാം. ഞാൻ ശേഷം ഞാൻ ഇതിലിങ്ങനെ ഒട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതാണ് പഴയ ബോയിൽ നിന്ന് ഞാൻ നിർമ്മിച്ച പുതിയ bow.
ഞാൻ മറ്റേ ഫ്ലവർ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ക്ലിപ്പിനാണ്. അതിൻ്റെ പിക്ചറും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.